അങ്ങേ തിരുവുള്ളൂറിയൊരു അൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം. ഏത് യോഗം? പ്രാർത്ഥനയിലുണ്ടല്ലോ ഗുരുമൂർത്തി, ഗുരുസ്തുതി, കുമാരനാശാൻ എഴുതിയ ഗുരുസ്തുതി. അങ്ങേ തിരുവുള്ളൂറിയൊരു അൻപിൻ വിനിയോഗം, അങ്ങയുടെ ഉള്ളുരുകിയെത്തിയ കാരുണ്യത്തിന്റെ വിനിയോഗമാണ്. ഏതാ ഏതാണ് അങ്ങേ തിരുവുള്ളൂറിയൊരു അൻപിൻ വിനിയോഗം? ഞങ്ങൾക്ക് ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങൾ ഇണക്കി പ്രസരിപ്പു മങ്ങാതെ ചിരം നിൻ പുകഴ് പോൽ ശ്രീ ഗുരുമൂർത്തി. ഗുരുവിന്റെ തൊട്ടടുത്ത് നിന്ന് ഗുരുവിനെ അടിമുടി നിരീക്ഷിച്ച് ഗുരുവിന്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങി മഹാകവിയായും പൗരശ്രേഷ്ഠനായും കേരളത്തിലെ സമസ്ത മേഖലയിലും തന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് വളർന്ന് വടവൃക്ഷമായി മാറിയ മഹാകവി കുമാരനാശാൻ. ഗുരുസ്തുതി, നാരായണമൂർത്തി എന്നുള്ള ഗുരുസ്തുതി, എന്റെ പേര് ഗുരുസ്തുതി, ഗുരുസ്തവം, ഗുരു, ഇങ്ങനെ പോകും. അപ്പൊ ആ പ്രാർത്ഥന ശ്രദ്ധിച്ചാൽ മതി. എന്നെ രക്ഷിക്കണേ, ഞങ്ങളുടെ അച്ഛനെ അമ്മയെ രക്ഷിക്കണേ, എൻ്റെ കൊച്ചിനെ ജോലി കിട്ടണേ, എൻ്റെ കൊച്ചിനെ അഡ്മിഷൻ, ഞങ്ങളെ മൊത്തം, ഞങ്ങളെ എല്ലാവരെയും ദൈവമേ കാത്തുകൊള്ളുക, അങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ ഞങ്ങളെ കേട്ടോ. ആ പ്രാർത്ഥന ഒരു സമൂഹം രക്ഷപ്പെടാനാണ്. എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്നല്ല പ്രാർത്ഥന. ഹൈന്ദവമായ പ്രാർത്ഥനയിലുമുണ്ട്. പക്ഷെ ലോക സമസ്ത സുഖിനോ ഭവന്തു, നമ്മൾ ലോകത്തിലുള്ള എല്ലാവരും സമസ്ത ലോകരും സുഖം അനുഭവിക്കട്ടെ. ആ വിശാലമായ അർത്ഥത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കണേ. അപ്പം പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എല്ലാം അവധിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ അവധിയുണ്ടോ എന്ന് ചോദിക്കണ്ട എന്ന് പറയുന്നതൊക്കെ ഒരു ഒരു ജനവിഭാഗത്തെ, ഒരു ലോകത്തെ മുഴുവൻ കൂട്ടിയിണക്കി എല്ലാവരെയും രക്ഷപ്പെടുന്ന, എല്ലാവരെയും സ്നേഹിച്ച, എല്ലാവരെയും വാരിപ്പുണരുന്ന ഒരു ദർശനമാണ് മഹാഗുരു നമുക്ക്. ഇങ്ങനെ കാരുണ്യത്തിന്റെ സാഗരമാണ് ഗുരു. കരുണാകര gurudevan അനുകമ്പാദശകം. യഥാർത്ഥത്തിൽ ഗുരുദേവന്റെ ദർശനം അദ്വൈതം. ആ അദ്വൈതം എന്ന് പറയുന്നത് രണ്ടല്ല, ആ ദ്വൈതം, ദ്വൈതം രണ്ട്. നമ്മൾ വേറൊരാളും രണ്ടാന്ന് ചിന്തിച്ചാൽ നമ്മൾ ഓരോരുത്തരും ഒരിക്കലും ഒരു ബന്ധമുണ്ടാകും. നമ്മളെപ്പോലുള്ള എല്ലാ വികാരങ്ങളും മറ്റൊരാളിലും ഉണ്ടെന്ന് ചിന്തിച്ച് അത് ആത്മസഹോദരനാണെന്ന് ചിന്തിക്കുമ്പോൾ ശ്രീനാരായണ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകും. ശ്രീനാരായണ ഗുരുദേവൻ ഒരു മതം സ്ഥാപിക്കുകയായിരുന്നെങ്കിൽ അത് സ്നേഹമതമാണ്. gurudevan ഇടയ്ക്ക് പറയുന്നു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നത് ഒരു മതമായി സ്വീകരിച്ചു. ഗുരു പ്രത്യേകിച്ച് ഒരു ഗുരു പറയും, നാം മതവും സ്ഥാപിച്ചിട്ടില്ല. എല്ലാ മതവും നമുക്ക് സമ്മതം. അതാണ് ഗുരുവിന്റെ വിശാലമായ ദർശനം. മറ്റു ദർശനങ്ങളിലെല്ലാം ഇതിലെ കൂടെ പോയാലേ അവിടെ പോകാൻ പറ്റൂ, റോഡെ പോയാലേ തിരുവനന്തപുരത്ത് പോകാൻ പറ്റൂ, ട്രെയിനെ പോയാലേ പറ്റൂ, പ്ലെയിനെ പോയാലേ, ഇങ്ങനെ gurudevan സർവതന്ത്ര സ്വാതന്ത്ര്യം. അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു സൂര്യോദയമായി മാറുകയാണ് ഗുരുവും ഗുരുവിന്റെ അവതാരം. അതായത് കട്ടപിടിച്ച ഒരു കൂരിരുട്ടിൽ നിന്നാണ് ഈ വിജ്ഞാനത്തിന്റെയും സ്വതന്ത്ര ചിന്തയുടെയും സമത്വ സുന്ദര സാഹോദര്യത്തിന്റെ വിശാലമായ ലോകത്തിലേക്ക് ഗുരു നമ്മളെ തുറന്നു വിട്ടു, കെട്ടഴിച്ച് സ്വാതന്ത്ര്യത്തിൽ. gurudevan ചിലർ ആധ്യാത്മികത പറഞ്ഞിട്ട് ഭൗതികത മുഴുവൻ നിഷേധിക്കും. ചില സന്യാസിമാരൊക്കെ ഭാര്യ ഭർത്താവ് കുടുംബമൊക്കെ ആയിട്ട് പോകുമ്പോൾ പറയും ഇതൊക്കെ പോക്കാണെന്ന് നശിച്ചു. പക്ഷെ gurudevan പറഞ്ഞ്, എന്റെ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുന്നതിനും ഒടുവിൽ നിന്റെ പരമപദം പ്രാപിക്കുന്നതിനും ദൈവമേ നിന്റെ അനുഗ്രഹം എന്നിലുണ്ടാകും. കേട്ടോ? അപ്പൊ ജീവിതം സുഖമായി കഴിഞ്ഞിട്ട്, സന്തോഷമായി സുഖമായി സന്തോഷമായി കഴിഞ്ഞ് ഇത് ലോകസുഖങ്ങളെ ഭൗതിക സുഖങ്ങളെ കുടുംബസുഖം ഒക്കെ ആഘോഷിച്ച് ആനന്ദിച്ച് ഇതിലൊക്കെ തൃപ്തി വന്ന് പടിപടിയായിട്ട് ഒരു എൺപത് തൊണ്ണൂറൊക്കെ ആകുമ്പോൾ പിന്നെ ഒതുങ്ങി കൊടുക്കണം. പിന്നെ പിള്ളേർ സിനിമയ്ക്ക് പോകുന്നതിന്റെ ഇടയ്ക്ക് ഒരു അമ്മായിയമ്മ കയറിയിരിക്കും. അതൊക്കെ ഈശ്വരാനുഭൂതി നുകർന്നവരെ ഈശ്വരനായി മാറും. അത് ഗുരുവിന്റെ കൃതികൾ, എഴുതിയ കൃതികളിലൊക്കെ അതിന്റെ സൂചനയുണ്ട്. ഗുരു പറയുന്ന ഗുരുവിന്റെ കൃതികളെ തിരിച്ചു വായിക്കുമ്പോൾ ആ ഗുരുവിന്റെ നരരൂപമെടുത്ത് ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനു, മനുഷ്യരൂപം ജനിച്ച് ഭൂമിയിൽ പെരുമാറിന കാമധേനു, നമ്മൾ ചോദിക്കുന്നതെല്ലാം തരുന്ന പശു, അതാണ് കാമധേനു. മനസ്സിലായോ? ആ ആ ധർമ്മത്തിന്റെയും അതുപോലെ മനുഷ്യന്റെ ഇച്ഛകളെല്ലാം പൂർത്തിയാക്കുന്ന ആ മഹാഗുരുവിനെ നമ്മൾ അറിയണം, അനുഭവിക്കണം. ജീവിതത്തിൽ ഗുരുവിനെ സ്വാംശീകരിക്കണം. ഗുരു നിർദ്ദേശിച്ച രീതിയിൽ നമ്മൾ ജീവിച്ച് ജീവിതത്തിന്റെ സന്തോഷം വരാൻ പവിത്രൈഹ ഭൂമി മഹാമഹാനാ നാരായണാഖ്യ ഗുരു വാഴുക വാഴുക. ആ മഹാഗുരുവായ ശ്രീനാരായണ നാരായണാഖ്യ ഗുരു, നാരായണൻ എന്ന് പേരുള്ള ആ മഹാഗുരു വാഴുക, എന്നും എന്നും വാഴട്ടെ.